അയ്യപ്പൻ ചേട്ടാ, സർവത്ര വിലക്കാണ്. CPM അവരുടെ അധികാരമുഷ്ക് മാധ്യമങ്ങൾക്ക് മേലിലും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് പുതിയതായിട്ട് വരുന്ന വാർത്തകൾ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതായത് മറ്റൊന്നുമല്ല, അവർക്ക് ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഏത് കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കര ഗ്രാഹ്യമുണ്ടെന്നൊരു പറച്ചിൽ അവർക്കുണ്ട്. അപ്പോൾ അതെന്തെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ വാർത്താമാധ്യമ രംഗത്ത് അവർക്ക് ചാനലുണ്ട്, കൈരളി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അവർക്ക് പത്രം ദേശാഭിമാനിയുണ്ട്. അപ്പോൾ മാധ്യമ പ്രവർത്തകർ എന്തൊക്കെ ചെയ്തിരുന്നാലും ഇവർ പറയും, അതൊക്കെ നമുക്കറിയാം, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നമുക്കറിയാം കാര്യങ്ങളൊക്കെ, നിങ്ങളങ്ങനെ കൂടുതലൊന്നും കയറി ബോഷ്കൊന്നും കാണിക്കണ്ട എന്ന രീതിയിൽ സംസാരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് എല്ലാ മേഖലയിലും ഭരണം തുടങ്ങിയതിന് ശേഷം എല്ലാ മേഖലയിലും ഒരു കൈകടത്തൽ, ഇവരുടെ ഒരു അധികാരത്തിന്റെ ഗർവ് ഇവർ കാണിക്കുന്നുണ്ട്. അത് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ CPM-ന് രണ്ടാമതൊരു ഭരണം കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് ഉദാഹരണം, ഈ നിയമസഭാ സമുച്ചയത്തിൽ സഭാ സമ്മേളനങ്ങൾ നടത്തുന്നതിന് വാർത്തകൾ ചിത്രീകരിക്കുന്നതിന് കർശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് നിയമസഭാ സെക്രട്ടറിയുടെ ഓർഡർ വന്നതായിട്ട് വരുന്നുണ്ട്. അതായത് എത്രയോ വർഷങ്ങളായിട്ട് ഈ കേരള സംസ്ഥാനം ഉണ്ടായത് മുതൽ നേരത്തെ ചാനലുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് ആകാശവാണി മാധ്യമങ്ങൾക്കൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു. ഇന്നും നിയമസഭാ അവലോകനം വായിക്കാനും അതിലെ കാര്യങ്ങൾ അറിയാനും താല്പര്യമുള്ള ഒരു കൂട്ടം പേര് നമ്മുടെ ഈ ആൾക്കാരുടെ തന്നെ ഉണ്ട്. അപ്പൊ അത് എങ്ങനെയെന്ന് വെച്ചാൽ നിയമസഭാ വാർത്തകൾ മാധ്യമപ്രവർത്തകർക്ക് ചിത്രീകരിക്കുന്നതിന് കർശനമായ നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. നിയമസഭാ സെക്രട്ടേറിയറ്റാണ് ഈ ചട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പറയുമ്പോൾ നമുക്ക് വേറെ ചില കാര്യങ്ങളോട് പറയേണ്ടി വരും. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്, അല്ലെ?
അതെ,
ഏറ്റവും കൂടുതൽ. അത് ഗൗതം തന്നെ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചു പറഞ്ഞു, ഈ സിദ്ദിഖാപ്പന്റെ ഒരു വിഷയം നമ്മൾ സംസാരിച്ചിരുന്നു.
പറഞ്ഞു വിഷയം.
അത് എന്താണ് ശരിക്കും ആ കാര്യത്തിൽ എന്താണ് ഇവർ കാണിച്ച നടപടി, അതൊന്ന് പറയാമോ?
അതെ അതെ, തീർച്ചയായിട്ടും സിദ്ദിഖാപ്പന്റെ നിലപാടിൽ നമുക്കറിയാം, അത് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് UP-യിലേക്ക് പോയതാണ് ഈ ഹത്രസ് വിഷയം.
അതെ,
അപ്പോൾ ആ സമയത്ത് NIA അദ്ദേഹത്തെ കൊടുക്കുന്നു.
ആ
അതായത് കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് പുറപ്പാടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പല നീക്കങ്ങളും പല നിരോധിത സംഘടനകളുടെ ഭാഗമായിട്ടും ഈ മാധ്യമപ്രവർത്തകൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് NIA അദ്ദേഹത്തെ തൂക്കി കുറേ നാൾ ജയിലിലൊക്കെ ഇട്ട് ഇപ്പം അദ്ദേഹം പുറത്താണ്.
ഇടപെട്ടു പ്രവർത്തിക്കുന്നുണ്ട്. അതെ, അല്ല, അപ്പൊ അത്തരത്തില് അതെ
അന്ന് ആ സമയത്ത് ഇവരെന്തായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്? മാധ്യമങ്ങൾക്ക് മേലുള്ള ഫാസിസ്റ്റ് കടന്നു കയറ്റം,
ഫാസിസം, അത് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു
കേന്ദ്രത്തിന്റെ BJPയുടെ സംഘപരിവാറിന്റെ എന്നൊക്കെയായിരുന്നു.
ഫാസിസ്റ്റ് നടപടികൾ. അതായത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുമ്പോൾ അതെല്ലാം ഫാസിസവും, ഇവിടെ ചെയ്യുമ്പോൾ അതെന്താണ്? അപ്പൊ അത് ഒരു ഉദാഹരണം. അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ എടുത്തിട്ട് ഇവിടെ. അപ്പൊ അത് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഇത് ഈ കാര്യം മാത്രമല്ല, കഴിഞ്ഞ സഭാ സമ്മേളനത്തിലും അവർ സഭാ TV-യിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ കാണിക്കാവൂ എന്നൊരു നിബന്ധന വെച്ചു.
ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഉത്തമ ബോധ്യം ഉണ്ടാകണം നിയമസഭയ്ക്ക്, എങ്കിലേ ആ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ഇവിടെ
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉത്തമ ബോധ്യമുണ്ടാകണം.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ഉത്തമ വിശ്വാസം ഇവർക്ക് വേണം. ആർക്ക്? നിയമസഭാ സെക്രട്ടറിക്ക് വേണം. ഇപ്പൊ സഭയ്ക്കകത്ത് സംസാരിക്കുന്നതിന് ഒരു ഇന്റർപ്രിട്ടേഷൻ, അത് വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് പറയാൻ പാടില്ല. ഇപ്പൊ നേതാക്കൾ സംസാരിക്കുന്ന പ്രസംഗത്തെ വളച്ചൊടിച്ച് പറയാൻ പാടില്ല. ഇതൊക്കെ എന്ത് മാധ്യമ സ്വാതന്ത്ര്യമാണ്? ഇപ്പൊ അത് ചോദിക്കുമ്പോൾ നമുക്കൊരു കാര്യം പറയണ്ടേ, ഇപ്പൊ കാലം ഒരു കുറച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവര് സഭാ TV-യിൽ വരുന്ന കാര്യങ്ങളെ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ അത് ഗൗതം അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് ഈ സഭാ TV ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോ ഇപ്പൊ നമുക്കിവിടെ ഒരു പുതിയൊരു പോലീസ് ഓഫീസർ വന്നു, റവാഡ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞൊരു പോലീസ് ഓഫീസർ വന്നു.
ചന്ദ്രശേഖർ.
അപ്പൊ ഈ നിയമസഭ എന്ന് പറയുന്നത് നിയമസഭാ സ്പീക്കറുടെ അധീനതയിലാണ് ഈ പോകുന്നത്. അപ്പൊ അങ്ങനെ സ്പീക്കറെ കാണാനായി റവാഡ ചന്ദ്രശേഖർ ഒരു സമയം ചോദിക്കുമ്പോഴത്തേക്ക് സ്പീക്കർ തരാം, സമയം തരാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം സമയം കൊടുക്കുന്നു. അങ്ങനെ സമയം കൊടുത്ത് ഇദ്ദേഹം ചെല്ലുന്നതൊക്കെ നിയമസഭയിൽ സ്പീക്കറെ കാണാൻ ചെല്ലുന്നതൊക്കെ ഇങ്ങനെ സഭാ TV കൂടെ സംപ്രേഷണം വന്നുകൊണ്ടിരിക്കുക. നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് ഈ പറയുന്ന ഷംസീറിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരാൾ ഇരിക്കുന്നുണ്ട്. അയാളെ സ്പീക്കർ ഇദ്ദേഹത്തിന് പരിചയപ്പെടുത്തുന്നുണ്ട്. അത് മറ്റാരുമല്ല, TP വധക്കേസിലെ പ്രതിയായ കാരായി രാജനാണ് ആയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഏതാനും മിനിറ്റുകൾ സെക്കൻഡുകൾക്കകം ആ വാർത്ത അങ്ങ് പോകും, അത് മാറുന്നു.
മാറുന്നു.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ തന്നെയാണ് അത് വിട്ടത്. ഇത് PK Firoz Facebook പോസ്റ്റിൽ ഇട്ട സാധനമാണത്. അപ്പൊ ഒരു സ്പീക്കർ പിന്നെ വിളിച്ചു വരുത്തിയത് സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പോലീസ് മേലാധികാരിയാണ്. പോലീസ് അധികാരിയെ വിളിച്ചിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു കൊടും കുറ്റവാളിയാണ്. എന്തിനാണ് വിളിച്ചത്? അതൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടില്ലല്ലോ ഇവർ സംപ്രേഷണം ചെയ്തത്. ഇവരുടെ ഭാഗത്തു നിന്നൊരു വീഴ്ചയല്ലേ? അപ്പൊ അങ്ങനെയുള്ള വീഴ്ചകൾ ആ കാര്യങ്ങൾക്ക് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് അവർ തന്നെ ഇത്തരത്തിലുള്ള കുറെ നിയമങ്ങളൊക്കെ കൊണ്ടുവരിക. അപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് ഒരു വിഷയം, ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. റവാഡ ചന്ദ്രശേഖർ ചൂളിപ്പോയി കാണില്ലേ? ഇങ്ങനെ അദ്ദേഹത്തിന് എങ്ങനെ വരുത്തി? അദ്ദേഹം CBIയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്. ഈ പറയുന്ന കാരായി രാജന്റെ കേസ് CBI അന്വേഷണം നടക്കുന്നുണ്ട്. കാരായി രാജന്റെ കേസൊക്കെ CBI അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു കൊലക്കേസല്ല, പല കൊലക്കേസുകളിലെ അയാൾ പ്രതിയാണ്, അല്ലെ?
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കൊടും കുറ്റവാളിക്ക് കൈ കൊടുക്കേണ്ട അവസ്ഥ ഈ സ്പീക്കറായിട്ടുണ്ടായതല്ലേ? ഒരു കൊടും കുറ്റവാളിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കേണ്ട അവസ്ഥ, അതും അതേ ഈ റവാഡ ചന്ദ്രശേഖരനെ പോലൊരു IPS ഓഫീസർക്ക് ഉണ്ടാകാൻ വേദി ഒരുക്കിയത് ഈ സ്പീക്കറല്ലേ?
നമ്മൾ ഈ പറയുന്ന പോലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അതിനുള്ള വിലക്കിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്.
അതെ അതെ
പൊതുവേ ഈ പാർട്ടിക്ക് അകത്ത് തന്നെ ഫാസിസം ഉണ്ട് അടിസ്ഥാനപരമായിട്ട്.
അതെ, ഇവര് ഫാസിസത്തെ എതിർക്കുകയും
അതായത് ഇവരുടെ ഒരു സ്ട്രക്ചർ എന്ന് തന്നെ അടിസ്ഥാനപരമായിട്ട് ഫാസിസമാണ്.
ഫാസിസമാണ്
ആ ബിൽഡ് ചെയ്തിരിക്കുന്ന ആ കേഡർ സ്വഭാവമൊക്കെ ഫാസിസ്റ്റ് സ്വഭാവമാണ്.
തീർച്ചയായിട്ടും
അതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
തീർച്ചയായിട്ടും. അല്ല, അത് ഈ ഫാസിസം
കോൺഗ്രസിന്റെ പോലുള്ള സ്വാതന്ത്ര്യമൊന്നും ഇവർക്കുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഇല്ല. അപ്പൊ നമ്മളിത് പറയുമ്പോ നമുക്ക് ഓർമ്മ വരുന്നത് ഇപ്പോഴത്തെ മന്ത്രി ശിവൻകുട്ടി നിയമസഭ ചവിട്ടി പൊളിച്ചിറങ്ങുന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ. ശിവൻകുട്ടി ഉൾപ്പെടെ സഭയ്ക്കകത്തുണ്ടായ ആ കടുത്ത പ്രശ്നം, കമ്പ്യൂട്ടർ വലിച്ചെറിയ മാണിയുടെ ബഡ്ജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട് ബാർക്കോഴയൊക്കെ ഉണ്ടായ വിവാദം, അതെല്ലാം ആരുടെ ഭരണകാലത്തായിരുന്നു വെച്ചാൽ കോൺഗ്രസ് ഭരണകാലത്തായിരുന്നു.
കമ്പ്യൂട്ടർ വലിച്ചെറിയുകയും മാണിക്കെതിരെയുള്ള കെ മാണിക്ക് ബാർക്കോഴയൊക്കെ.
അപ്പോ ഗൗതം പറഞ്ഞ പോലെ ഫാസിസത്തെ കുറിച്ച് എപ്പോഴും പറയുകയും എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ അവർ തന്നെയാണ് ഫാസിസ്റ്റ് നടപടികൾ കാണിക്കുന്നത്. ഇപ്പൊ ഈ ചിത്രീകരണത്തിന്റെ വിലക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് ഇപ്പൊ ഇതിന്റെ ഔട്ട് പോലും, ഇവർക്ക് കിട്ടുന്ന വാർത്തയുടെ ഔട്ട് പോലും സഭ റിപ്പോർട്ട് ചെയ്തിട്ട് സഭയുടെ വീഡിയോ ഒക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. സഭയുടെ എംബ്ലം സഹിതമാണ് ഈ റിപ്പോർട്ടർമാര് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതായത് എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണ്ട എന്നുള്ളതിന് ഒരു ബോഡി വരികയാണ് എന്നല്ലേ, ഒരു നിരീക്ഷണം.
അതായത് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അതിനൊരു സ്വാതന്ത്ര്യമുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്. അത് മാധ്യമങ്ങൾക്കൊരു വാർത്ത ചിത്രീകരിച്ച് കൊടുക്കുന്നതിൽ പോലും ഇങ്ങനെയുള്ള വിലക്കൊക്കെ ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് എത്ര അസഹിഷ്ണുക്കളാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇവർക്കെതിരെയുള്ള
അതായത് ഇപ്പൊ അതിന്റെയൊക്കെ കാരണം എന്താണെന്നറിയോ? എന്താണ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തില് VD സതീശനും M സ്വരാജിന്റെയും ഒരു നിയമസഭയിലുള്ള അവരുടെ പ്രസംഗം അത് വലിയ രീതിയിൽ വൈറലാവുന്നുണ്ടായിരുന്നു.
സ്റ്റേറ്റ്മെന്റ് വന്ന പ്രസംഗം. ഉം ഉം
അതില് സ്വരാജിനെ എടുത്ത് പഞ്ഞിക്കിട്ട് സ്കോർ ചെയ്യുന്ന, കൗണ്ടറിൽ സ്കോർ ചെയ്യുന്ന VD സതീശനെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക.
ഉം
അതൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുക.
ഉം അതെ
അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവർക്ക് ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അത് ഇവരായിട്ട് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ സഭ TV-യിൽ വന്ന ദൃശ്യം അത് ഇവർ തന്നെയല്ലേ വിളിച്ചത്. ഈ സ്പീക്കർ തന്നെയല്ലേ കാണാൻ കാരായി രാജൻ അവസരം കൊടുത്തത്. കാരായി രാജനെ വിളിച്ച അവസരത്തിൽ എന്തുകൊണ്ട് പിന്നെ എങ്കിൽ പിന്നെ ഈ DGP വരുന്നത് ബ്ലോക്ക് ചെയ്യാത്തത്? അപ്പൊ അവിടെ DGP വരുന്നത് ഒരേ സമയത്ത്, കാരായി രാജൻ വരുന്ന ഒരേ സമയത്ത്. അപ്പൊ അതൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയല്ലേ? സഭയിൽ ഇവർക്ക് തന്നെയല്ലേ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാട്ടിയിട്ടുള്ളത്. ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പോലും ഇവരിനി നിർദ്ദേശിക്കേണ്ട അവസ്ഥയിലേക്ക്. കാര്യം അത്ര കണ്ട് ഇവർ രണ്ടാമതൊരു ഭരണം കൂടെ വന്നു കഴിയുമ്പോൾ ഇവർ ഭയപ്പെടുന്നുണ്ട്. ഇപ്പം CPM ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. യൂട്യൂബ് ചാനൽ വരാൻ പോകുന്നു, ജോൺ ബ്രിട്ടാസിന്റെ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന്.
അതായത് വലിയൊരു പദ്ധതി തന്നെ ആസൂത്രണം ചെയ്യുകയാണ് മീഡിയയെ വാങ്ങുക. പ്രത്യേകിച്ചും ഓൺലൈൻ സോഷ്യൽ മീഡിയ രംഗം സജീവമായിട്ട് തങ്ങളുടെ ആശയങ്ങളും നെറേറ്റീവും സ്പ്രെഡ് ചെയ്യുക BJP ഒക്കെ പോലെ എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യത്തിലാണ് യഥാർത്ഥത്തിൽ CPM. അതിന്റെ ഭാഗമായിട്ട് ചില മുൻ മാധ്യമ പ്രവർത്തകരെയൊക്കെയാണ് അതിന്റെ ചുമതല വച്ചിരിക്കുന്നത്. വലിയൊരു TV-യിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇവരുടെ കൂടെ ഭാഗമായിരിക്കുന്ന ഒരു പ്രധാന മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ.
അല്ല, അവരെ കുറിച്ച് പ്രകീർത്തിക്കുന്നത് മാത്രമേ കൊടുക്കാവുള്ളൂ എന്നുണ്ടോ? അവരെക്കുറിച്ച് അവരെക്കുറിച്ച് നല്ലത് പറയുക, അവരെക്കുറിച്ച് ഇത് എന്താ പിന്നെ ഈ പറയുന്ന പോലെ ജർമ്മനിയാണോ ഇവിടെ, ഈ ജർമ്മനിയാണോ അല്ലെങ്കിൽ ചൈനയാണോ?
ചൈനയാണോ?
അല്ല, ഇവിടെ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട് ഷീ ജിൻപിങ് കാണിക്കുന്നത് പോലെയൊക്കെ ഇവിടെ കാണിക്കാന്നാണ് അവർ വിചാരിക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു മാധ്യമ സ്വാതന്ത്ര്യം കൂടെ ഹനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മാധ്യമങ്ങളുടെ പിന്നെ പേക്കൂത്ത്, മാധ്യമങ്ങൾ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് പേക്കൂത്ത് നടത്തിയിട്ടുള്ള ഇവരാണ് പേക്കൂത്ത് നടത്തിയത്. ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പേക്കൂത്ത് നടത്തിയത് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത് മാധ്യമങ്ങൾ തെറ്റല്ല, ഇവർ തന്നെയാണ് കാണിച്ചത്. ശിവൻകുട്ടിയും ഇവർ കൂടെ ഉണ്ടായിരുന്നവരും ഒക്കെ. അപ്പൊ ഇവർ രണ്ടാമതൊരു ഭരണം പറഞ്ഞോളൂ.
ശിവൻകുട്ടിയൊക്കെ എന്ത് വൃത്തികേടാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്.
അല്ല, അത് മാത്രമല്ല,
എന്നിട്ട് അദ്ദേഹം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്തു.
എന്നിട്ട് ആ കേസ് എവിടം വരെയായി? ആ കേസ് ഇപ്പൊ എവിടം വരെയായി? ആ കേസ് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അല്ലാതെ ആ കേസിന് ഇതുവരെ ഒരു നടപടിയും നമ്മളെവിടെയും കണ്ടില്ല.
അത്തരത്തിൽ പെരുമാറിയ ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. അതേ അങ്ങനെയുള്ള ഒരാൾക്ക്, ബഹുമാന്യനായ ആ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇങ്ങനെ ഒരു പൂർവ്വ ചരിത്രമുണ്ട്.
അതൊക്കെ ഒരു മെറിറ്റാണ്. എന്താ
അല്ല, പൂർവമായിട്ടുള്ള ഒരു ഇങ്ങനത്തെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് വലിയ മെറിറ്റായിട്ട് ഇവർ കാണുന്നത്.
അതായത് ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. സഭയിൽ ഉടുതുണി അഴിച്ച് തലയിൽ കെട്ടി എന്തൊക്കെ കാണിച്ചിരുന്നാലും അതൊന്നും പുറം ലോകം അറിയാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഇവർ ചെയ്യണം.
അതുമായിട്ട്
ഇപ്പം മാധ്യമങ്ങൾ അതിനകത്ത് ക്യാമറയുമായി ചെന്നാൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് റിപ്പോർട്ടർ വിത്ത് ക്യാമറ, അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ ലെറ്റർ പാഡ് എഴുതാനുള്ള പേനയും പേപ്പറുമായിട്ട് കയറിയാൽ എന്തൊക്കെ എഴുതണം, എന്തൊക്കെ എഴുതണ്ട, എവിടെ നിന്ന് ചിത്രീകരിക്കണം, നിങ്ങൾ എങ്ങനെ നടക്കണം, നിങ്ങൾ എങ്ങനെ ഇരിക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇത് മാധ്യമങ്ങൾക്കാണ് എന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു ഭരണം കൂടെ ഇവിടെ ഈ കേരളത്തിൽ ഇവർ വന്നു കഴിഞ്ഞാൽ ഇനി ഗൗതം എന്ത് കഴിക്കണം, അയ്യപ്പദാസ് എന്ത് കഴിക്കണം, നമ്മുടെ ക്യാമറാമാൻ ആകാശ് എന്ത് കഴിക്കണം, വേറെ ഉള്ളവരൊക്കെ എന്ത് കഴിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. കഴിക്കുന്നത് എപ്പോഴും, കിടക്കുന്നത് എപ്പോഴും, ഉറങ്ങുന്നത് എപ്പോഴും, ഭാര്യയുടെ അടുത്ത് കിടക്കുന്നത് എപ്പോഴും, മക്കളെ വാത്സല്യത്തോടെ നോക്കാൻ എപ്പോഴും, ഇനി അതെല്ലാം ഈ പാർട്ടി തീരുമാനിക്കും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
മൂന്നാം ഭരണം വരികയാണ്.
മൂന്നാം ഭരണം വരികയാണെങ്കിൽ ഇനി എന്തെല്ലാം നമുക്ക് കാണേണ്ടി വരും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അതിൽ അത്രയ്ക്ക് ആശ്ചര്യം ഉളവാക്കുന്ന രീതിയിലാണ് ഓരോ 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 നീക്കങ്ങളും. ഇത് കേരളമാണ് എന്ന ബോധ്യം ഈ നിയമം ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടായാൽ നല്ലത്.